വീണ്ടും റിയാസിലേക്ക് പോകുന്നുണ്ട്. റിയാസ് അവിടെ തന്നെ തുടരുകയാണ്. റിയാസ്, എങ്ങനെയാണ് അവിടുത്തെ രക്ഷാദൗത്യം ഇപ്പോഴും പുരോഗമിക്കുകയാണ്? നേരത്തെ മുതൽ നമ്മൾ പറയുന്ന ഒരു കാര്യമാണ് ഈ ജീവന്റെ ആ ഒരു തുടിപ്പ്, അതെന്ത് തന്നെയാണെങ്കിലും മനുഷ്യനാണെങ്കിലും അല്ല ഇനി മറ്റ് ജീവജാലങ്ങളാണെങ്കിൽ പോലും അതിനെ പുറത്തെടുക്കുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഇപ്പോൾ ആ ഒരു ദൗത്യ സംഘത്തിന് മുന്നിലുള്ളൂ. ദുർഘടമായ സാഹചര്യത്തിലും അവർ അത്രയും ജാഗ്രതയോട് കൂടി തന്നെയാണ് അവിടെ രക്ഷാദൗത്യം പുരോഗമിക്കുന്നത്. നിലവിൽ എങ്ങനെയാണ് ഈ ഫ്ലഡ് ലൈറ്റ് എത്തിക്കാനുള്ള നടപടികളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത് റിയാസ്?
തീർച്ചയായും ഭദ്ര, ഇവിടെ ഇപ്പോൾ ജനറേറ്റർ സംവിധാനമെല്ലാം തന്നെ എത്തിച്ചിട്ടുണ്ട്. ഈ റഡാർ പരിശോധന തുടരുന്നു. മൂന്നാമതും റഡാർ പരിശോധന നടക്കുന്നുണ്ട്. ഇവിടെ ജീവന്റെ തുടിപ്പുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇവിടെ ഒരു വലിയ ദുഷ്കരമായൊരു സാഹചര്യമാണ് ഇവിടെ നിലനിൽക്കുന്നത്. വലിയ അപകടാവസ്ഥയുള്ള കെട്ടിടമാണിത്. രാത്രിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഏറെ ദുഷ്കരമായ ഒരു സാഹചര്യം. അവിടെയാണ് ഇപ്പോൾ മൂന്നാമതും റഡാർ പരിശോധന നടത്തുന്നു. അവിടെ സന്നദ്ധ പ്രവർത്തകർ ഇപ്പോൾ ആ കെട്ടിടത്തിന്റെ ഭാഗങ്ങൾ, അവിടെ ആ ജീവന്റെ തുടിപ്പ് കിട്ടിയ ഭാഗത്ത് അവർ പരിശോധന നടത്തുന്നുണ്ട്. എന്തായാലും ശക്തമായ രണ്ട് സിഗ്നലുകളാണ് കിട്ടിയത്. വീടിന്റെ തകർന്ന ഭാഗത്തെ അടുക്കള ഭാഗത്ത്, വീടിന്റെ തകർന്ന വീടിന്റെ അടുക്കള ഭാഗത്താണ് ഇപ്പോൾ പരിശോധന തുടരുന്നത്. ഇപ്പോൾ ഉദ്യോഗസ്ഥരെല്ലാം തന്നെ അവിടെയുണ്ട്. സൈന്യത്തിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഈ സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു പരിശോധന നടക്കുന്നത്. എന്തായാലും ഈ ഒരു ജീവന്റെ തുടിപ്പ് അവിടെ ഉണ്ട് എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഒരു സിഗ്നലാണ് ലഭിച്ചത്. രാത്രി ദൗത്യത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് നിർദ്ദേശം നൽകിയത്. ജില്ലാ ഭരണകൂടം എന്നാണ് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെടുകയായിരുന്നു. കാരണം ഒരു ജീവന്റെ തുടിപ്പ് ഉണ്ടായ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇടപെടുകയായിരുന്നു. അതാണ് നേരത്തെ അവിടെ നിന്നും മാറിയിരുന്ന രക്ഷാ പ്രവർത്തകർക്കും ഒപ്പം തന്നെ സൈന്യത്തിനുമെല്ലാം തന്നെ വീണ്ടും തിരിച്ചു വരേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഈ ദൗത്യം തുടരുകയാണ്.
തീർച്ചയായും റിയാസ്, നമുക്കറിയാം ആ ഒരു penetrating ground penetrating radar system അത് തന്നെയാണ് അവിടെയും ഉപയോഗിക്കുന്നത്. നമുക്ക് കഴിഞ്ഞ കുറച്ച് ഒരാഴ്ച മുമ്പ് നമ്മൾ ഈ ഒരു പേര് മലയാളികൾക്ക് വളരെ ഫെമിലിയർ ആണ്. കാരണം ഈ കർണാടക ഷിരൂരിൽ അർജുനെ കാണാതായ സമയത്തൊക്കെ ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഈ ഒരു ജീവന്റെ തുടിപ്പുണ്ട്, ഒരു ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിക്കുന്നുണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നത്. റിയാസ്,
തീർച്ചയായും നമ്മൾ ഷിരൂരിൽ അത് കണ്ടതാണ്. ഈ പെനിട്രേറ്റിംഗ് റഡാർ സംവിധാനം എന്ന് പറയുന്നത്, അത് എർത്ത് പെനിട്രേറ്റിംഗ് റഡാർ സിസ്റ്റം, അതിന്റെ തന്നെ മറ്റൊരു സംവിധാനമാണ് ഇവിടെ ഉള്ളത്. കാരണം ഇവിടെ നടത്തിയിരിക്കുന്നത് എന്ന് പറയുന്നത് നമ്മൾ കണ്ട ഒരു ഈ ഇന്ന് കണ്ടി കണ്ടിരിക്കുന്നത് അതായത് thermal image radar system, human rescue റഡാറാണ് സേനകൾ ഉപയോഗിക്കുന്നത്. അതായത് തെർമൽ ഇമേജിംഗ് റഡാറാണ്. ആ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടു കൂടിയാണ് ഈ പരിശോധന നടന്നത്. മൂന്ന് മീറ്റർ താഴ്ചയിലാണ് കണ്ടത്. ഇതാ ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തകർ ഈ കെട്ടിടത്തിന്റെ മുകളിൽ സന്നദ്ധ പ്രവർത്തകർ കയറിയിട്ടുണ്ട്. താഴെ നിന്നും ഒരു ഭാഗം അടർത്തി അവിടെ ജീവന്റെ തുടിപ്പുണ്ടോ എന്ന ഒരു പരിശോധന നടക്കുന്നു. ലൈറ്റുകളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ജനറേറ്റർ കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ സ്നിഫർ ഡോഗിനെ കൊണ്ടുവന്നുകൊണ്ട്, സ്നിഫർ നായികകളെ കൊണ്ടുവന്നുകൊണ്ടുള്ള ഒരു പരിശോധന ഇവിടെ നടത്തുന്നു. കാരണം ജീവന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ കണ്ടെത്താനുള്ള ശേഷിയുള്ള പരിശീലനം ശ്രദ്ധിച്ച നായകളുണ്ട്. ഒപ്പം തന്നെ മൃതദേഹമുണ്ടെങ്കിൽ അത് സംബന്ധിച്ച പരിശോധന നടത്താൻ ശേഷിയുള്ള നായകളുണ്ട്, സ്നിഫർ ഡോഗുകളുണ്ട്, കെഡാവർ ഡോഗുകളുണ്ട്. അങ്ങനെ കെഡാവർ നായകളും സ്നിഫർ നായകളും എല്ലാം തന്നെ സൈന്യത്തിന്റെ പക്കലും Kerala പോലീസിന്റെ പക്കലുമായി ഉണ്ട്. അതേ അതിനെ ഉപയോഗിച്ചുള്ള പരിശോധന നടന്നിരുന്നു. അതിന്റെ തുടർച്ചയായുള്ള ഒരു പരിശോധന ഇതാ ഇപ്പോൾ ഇവിടെ നടക്കുകയാണ്. നായയെ എത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന, ഒപ്പം തന്നെ ഈ തെർമോമീറ്റർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഇമേജിംഗ് തെർമൽ റഡാർ, ക്ഷമിക്കണം, ഈ ഇമേജിംഗ് തെർമൽ ഇമേജിംഗ് റഡാർ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടക്കുന്നു. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം, ഇവിടെ ദൗത്യം അവസാനിപ്പിച്ച് പോയ ഇടത്തു നിന്നും വീണ്ടും ഒരു ദൗത്യം അത് പുനരാരംഭിച്ചത് മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടപെടലാണ് എന്നുള്ളതാണ്. കാരണം ഒരു ജീവന്റെ തുടിപ്പ് അതെന്തുമായിക്കോട്ടെ, നേരത്തെ നമ്മൾ പറയുന്നതാണ്, എന്തുമായിക്കോട്ടെ, മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, മറ്റ് ഏത് ജീവിയുമായിക്കോട്ടെ, ആ ഏത് ജീവിയുടേതാണെങ്കിലും ആ ജീവന്റെ തുടിപ്പ് എന്താണ് എന്ന് സ്ഥിരീകരിക്കണമെന്ന നിർദ്ദേശം നൽകിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്. അതേ തുടർന്നാണ് സൈന്യത്തെ വീണ്ടും ഇവിടത്തേക്ക് എത്തിച്ചത്, രക്ഷാപ്രവർത്തകരെ വീണ്ടും ഇവിടെ എത്തിച്ചത്, ആ രക്ഷാദൗത്യം പുനരാരംഭിച്ചത്, ഫ്ലഡ് ലൈറ്റുകൾ എത്തിച്ചത്, മറ്റ് ജനറേറ്റർ അടക്കമുള്ള സംവിധാനം എത്തിച്ചത്. ഇതാ കൂടുതൽ എൻ ഡി ആർ എഫ് സംഘം ഇവിടേക്ക് വരുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ മുണ്ടക്കൈ കേന്ദ്രീകരിച്ച് ഈ രാത്രിയിലും പരിശോധന തുടരുകയാണ്. ഏറ്റവും ഒരു ഒരു ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ദുരിതപൂർണമായ ഒരു സാഹചര്യമാണ്. ഏത് സമയത്തും തകർന്നു വീഴാവുന്ന വിധത്തിൽ അപകടാവസ്ഥയിലുള്ള കെട്ടിടമാണ്. പക്ഷെ അവിടെ നിന്നും ഒരു ശ്വാസത്തിന്റെ തുടിപ്പ് ലഭിച്ചിരിക്കുന്നു. ആ തുടിപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ റഡാർ സിഗ്നലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരിശോധന തുടരുന്നത് എന്നാണ് നമുക്ക് വ്യക്തമാകുന്നത്.
വ്യക്തമാണ് റിയാസ്. എന്തായാലും നിരവധി പ്രതിസന്ധികളാണ് ഇപ്പോഴും അവിടെയുള്ളത്. കാരണം ഈ ചളി നിറഞ്ഞ പ്രദേശം എന്നുള്ളത് ഒരു കാര്യം, അതിനേക്കാൾ മറ്റൊന്ന് എന്ന് പറയുന്നത് ഈ പൊളിഞ്ഞ കെട്ടിടമാണ്. ഇത് അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒരുപക്ഷെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവർക്ക് പോലും ജീവൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യമൊക്കെ ഉള്ള ഒരു സ്ഥലത്താണ്. എങ്കിൽ പോലും അവർ അതൊന്നും തന്നെ വകവയ്ക്കാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം. എന്തായാലും കൂടുതൽ ഉപകരണങ്ങളൊക്കെ തിരച്ചിലിനായി എത്തിക്കും. ഫ്ലഡ് ലൈറ്റ് അല്പസമയത്തിനകം തന്നെ എത്തിക്കും. അവിടെ ജനറേറ്ററുകളൊക്കെ പ്രവർത്തിച്ചു തുടങ്ങി. മണ്ണുമാന്തി യന്ത്രം അത് തിരിച്ചു പോയതായിരുന്നു, വീണ്ടും അത് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഉള്ളത്. റിയാസ് എന്തായാലും ഇങ്ങനെയൊക്കെയാണ് അവിടുത്തെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. മറ്റൊരു ഭാഗത്തെ കാര്യങ്ങൾ കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് നിലവിൽ ഈ അതായത് ഈ ക്യാമ്പുകളിലൊക്കെ കഴിയുന്നവരുടെ അവസ്ഥ എങ്ങനെയാണ്? അവർക്ക് മതിയായിട്ടുള്ള സാഹചര്യമൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിലെ ഒരു അവസ്ഥ എങ്ങനെയാണ് റിയാസ്?
ക്യാമ്പുകളിലെല്ലാം തന്നെ എല്ലാ ക്രമീകരണങ്ങളും സജ്ജമാക്കിയിട്ടുണ്ട്. അതെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ നടക്കുന്നു. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഉള്ള സംവിധാനങ്ങൾ, ഈ സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ ഭക്ഷണം കൊണ്ടുവരുന്നുണ്ട്. അതിനൊരു പുതിയ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സന്നദ്ധ പ്രവർത്തകർ കൊണ്ടുവരുന്ന ഭക്ഷണം അത് ഫുഡ് കളക്ഷൻ സെന്ററിൽ ഏൽപ്പിക്കണം, ദുരന്ത പ്രദേശങ്ങളിലേക്ക് നേരിട്ട് ഭക്ഷണം എത്തിക്കരുത് എന്നൊരു നിർദ്ദേശം പുതുതായി നൽകിയിരിക്കുന്നു. നേരത്തെ നേരിട്ടാണ് ഇങ്ങനെ എത്തിക്കാറുള്ളത്. ഇപ്പോൾ ഭക്ഷണം chooralmala യിലെ നീലിക്കാപ്പ് സെന്റ് മേരീസ് ചർച്ചിന് സമീപം സജ്ജീകരിച്ചിരിക്കുന്ന ഫുഡ് കളക്ഷൻ സെന്ററിൽ ഏൽപ്പിക്കണമെന്നാണ് ജില്ലാ കളക്ടർ ഡി ആർ മേഘശ്രീയുടെ അറിയിപ്പായി ഇപ്പോൾ പുറത്തുവരുന്നത്. ദുരന്ത പ്രദേശം ഉൾപ്പെടുന്ന വിവിധ സോണുകളിലേക്ക് നേരിട്ട് ഭക്ഷണം എത്തിക്കാൻ ആരും ശ്രമിക്കരുത്. കാരണം അവിടെ അപകട സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്തരമൊരു നിയന്ത്രണം. കാരണം ജനങ്ങളുടെ ജീവൻ അത് വലിയൊരു ഘടകമാണ്. ആ ജീവൻ രക്ഷിക്കുക എന്ന ഒരു ദൗത്യമാണുള്ളത്. അതുകൊണ്ട് അതിന് പ്രാമുഖ്യം നൽകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു തീരുമാനം. രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നവർക്കും സേനകൾക്കുമുള്ള ഭക്ഷണം മേപ്പാടിയിലെ പൊതുവായ കിച്ചണിലാണ് ക്രമീകരിക്കുന്നത്. അവിടെ നിന്നും ജില്ലാ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നേതൃത്വത്തിലാണ് chooralmala യിൽ ഒരുക്കിയിട്ടുള്ള ഫുഡ് സെന്ററിൽ ഇത് എത്തിക്കുന്നത്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവർക്കുള്ള ഭക്ഷണ സാധനങ്ങൾ പ്രത്യേകം നിയോഗിച്ചിട്ടുള്ള ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥന്മാർ മുഖേനയാണ് നൽകുക എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ഭദ്ര ചോദിച്ച ഒരു കാര്യത്തിൽ കൂടി മറ്റൊരു മന്ത്രിസഭാ ഉപസമിതിയുടെ അഭ്യർത്ഥന വന്നിരിക്കുന്നു. ഈ chooralmala മുണ്ടക്കൈ ദുരന്തബാധിതരെ പാർപ്പിച്ചിരിക്കുന്ന ക്യാമ്പുകളിലേക്കുള്ള സന്ദർശനം ഒഴിവാക്കണം. അവിടെ താമസിക്കുന്നവരുടെ സ്വകാര്യതയ്ക്ക് ഭംഗമുണ്ടാക്കരുത്. വ്യത്യസ്ത ചുറ്റുപാടുകളിൽ നിന്നുള്ള കുടുംബങ്ങളാണ് അവിടെ കഴിയുന്നത്. അവരുടെ മനോനില കണക്കിലെടുക്കണം എന്നൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയും അത് വ്യക്തമാക്കിയതാണ്. കാരണം ഈ ക്യാമ്പുകൾ സർക്കാരിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാണ് അവിടെ പ്രവർത്തിക്കുന്നത്. നോഡൽ ഓഫീസറെയും മറ്റാവശ്യമായ ഉദ്യോഗസ്ഥരെയും വൈദ്യസംഘങ്ങളെയും എല്ലാം അവിടെ നിയോഗിച്ചിട്ടുണ്ട്. അവിടുത്തെ സൗകര്യങ്ങളാണ് ഭദ്ര പറയുന്നത്. നോഡൽ ഓഫീസറുണ്ട്, മറ്റാവശ്യമായ ഉദ്യോഗസ്ഥരുണ്ട്, വൈദ്യസഹായം നൽകാൻ കൃത്യമായ സംഘങ്ങളുണ്ട്. ഭക്ഷണം, ആരോഗ്യം, വൃത്തി എന്നീ കാര്യങ്ങളിലെല്ലാം തന്നെ പ്രത്യേകം ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ക്യാമ്പിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും നിലവിൽ ലഭ്യമാണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. ആവശ്യമാകുന്ന മുറയ്ക്ക് അറിയിപ്പുകൾ നൽകുമെന്ന് കൂടി വ്യക്തമാക്കിയിട്ടുണ്ട് ഭദ്ര.
തീർച്ചയായും റിയാസ്, എന്തായാലും അവിടെ ഈ കുട്ടികളടക്കം പ്രായമായവരൊക്കെ ഉണ്ട്. അവരൊക്കെ പറയുന്നത് നമുക്ക് വളരെയധികം വിഷമം തോന്നും. കാരണം കുട്ടികൾ പറയുന്നത് സ്വന്തം മാതാപിതാക്കളെ നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുപോലെ വയസ്സായവരൊക്കെ പറയുന്നത് ഇവർ പലരും ഈ കാടുകളിലേക്ക് കയറി രക്ഷപ്പെട്ടവരാണ്, അവർക്ക് അവരുടെ ഉറ്റവരെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു പക്ഷേ പറയുകയാണെങ്കിൽ ജീവൻ കിട്ടി, പക്ഷെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള നിരവധിയായിട്ടുള്ള ജീവിതങ്ങളാണ് ഇപ്പോൾ ഓരോ ക്യാമ്പുകളിലും ഉള്ളത്. എന്തായാലും അവർക്ക് വേണ്ട മാനസികമായിട്ടുള്ള പിന്തുണ നൽകാൻ പോലും അവിടെ സന്നദ്ധ പ്രവർത്തകരും അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. കൗൺസിലിംഗ് സെന്ററുകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. കൗൺസിലിംഗിൽ വിദഗ്ധരായവരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് റിയാസ്. അതുപോലെ ഈ രക്ഷാദൗത്യത്തിൽ ഏർപ്പെടുന്നവരുടെ ആരോഗ്യവും നമുക്ക് കണക്കിലെടുക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അവരുടെ ഒരു ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എങ്ങനെയാണ്? അതായത് ഒരു മൊബൈൽ ആംബുലൻസ് ഒക്കെ അവിടെ ഉണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് റിയാസ്.
തീർച്ചയായും എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഭദ്ര സൂചിപ്പിച്ചതുപോലെ കൗൺസിലിംഗ് അതൊരു അനിവാര്യതയാണ്. വലിയ മാനസികാഘാതമാണ് ഇവിടെയുള്ള മനുഷ്യർക്ക് ഉണ്ടായിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവരുടെ ഉറ്റവരെയും പ്രിയപ്പെട്ടവരെയും എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിൽ ഉള്ള മാനസികാഘാതം എന്ന് പറയുന്നത് വാക്കുകൾക്കും അതീതമാണ്. അത് അതിൽ നിന്നും അവരെ മുക്തി നേടി തിരികെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത് അനിവാര്യതയുമാണ്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളെല്ലാം തന്നെ കൃത്യമായി നടക്കുന്നുണ്ട്. ക്യാമ്പുകളിൽ അതിനാവശ്യമായ സംഘങ്ങളുണ്ട്, മെഡിക്കൽ സംഘങ്ങളുണ്ട്, അവർക്ക് കൗൺസിലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പുറത്തു നിന്നുള്ള ആളുകളുടെ സന്ദർശനം നിയന്ത്രിക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അത് തന്നെയാണ്. കാരണം ഈ പുറത്തുനിന്നും ആളുകൾ വരുമ്പോൾ വീണ്ടും ഒരു ദുഃഖസാന്ദ്രമായ ഒരു അന്തരീക്ഷം അവിടെ തളം കെട്ടി നിൽക്കും. വീണ്ടും അവർക്ക് അവരുടെ ഓർമ്മകളിലേക്ക് പോകേണ്ടി വരും. ആ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ അവർ നേരിടുന്ന മാനസികാഘാതത്തിന്റെ വ്യാപ്തി ഒന്നുകൂടി വർദ്ധിക്കും. അതുകൊണ്ടാണ് സർക്കാർ തന്നെ നേരിട്ട് പറയുന്നത്, ദയവ് ചെയ്ത് അത്തരം കാര്യങ്ങളിലേക്ക് ആരും പോകരുത്. കാരണം അവർ നമ്മുടെ സഹോദരങ്ങളാണ്. അവരെ സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും അനിവാര്യമായ ഘടകം. ആ ഒരു സാഹചര്യത്തിലേക്ക് നമ്മളും കൈകോർത്ത് നിൽക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് സർക്കാർ പറയുന്ന, അധികൃതർ പറയുന്ന കൃത്യമായ നിയന്ത്രണങ്ങൾ അത് പാലിക്കേണ്ടുന്ന ഒരു ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. കാരണം വലിയ ദുരന്തമാണ്, മഹാദുരന്തമാണ് നമ്മൾ നേരിട്ട് ഇരിക്കുന്നത്. ആ ദുരന്തത്തെ നമുക്ക് അതിജീവിച്ചേ മതിയാകുള്ളൂ. അത് ഒറ്റക്കെട്ടായി തന്നെ അതിജീവിക്കേണ്ടതുണ്ട്. അതിനെല്ലാവരുടെയും ഒരു സഹായം, മാനസികമായ പിന്തുണ അനിവാര്യമാണ്. ആ പിന്തുണയാണ് ഇപ്പോൾ തേടുന്നത്. കാരണം ഇങ്ങനെയുള്ള മനുഷ്യരെ ഒരു സന്ദർശിക്കാനുള്ള ഒരു സാഹചര്യം അത് പൂർണ്ണമായും ഒഴിവാക്കണം. അവരെ നമുക്ക് സാധാരണ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്.
തീർച്ചയായും റിയാസ്, എന്തായാലും മുഖ്യമന്ത്രിയും അത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. കാരണം മലയാളികൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയം, അതിൽ അതിനുശേഷം മറ്റൊരു പ്രളയമുണ്ടായി. ഇത്തരത്തിൽ രണ്ട് പ്രളയങ്ങൾ അതിജീവിച്ചവരാണ് നമ്മൾ, അതുകൊണ്ട് ഇതിനെയും അതിജീവിക്കുമെന്നൊരു പ്രസ്താവന മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു ആദ്യ ദിവസം. എന്തായാലും അതുപോലെ തന്നെ ആണ് നമുക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ ഇതിനൊക്കെ അതിജീവിക്കും. ഞാൻ റിയാസ് ഒന്ന് ഇടപെടുന്നു, റിയാസിലേക്ക് വരാം.